അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ബഹുമാന്യ അധ്യക്ഷൻ മജീദ് അവർകളെ, വേദിയിൽ പി കെ കുഞ്ഞാട്ടി സാഹിബ്, ആദരണീയനായ ഷിബു ബേബി ജോൺ, സി വി ബാലേന്ദ്രൻ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എം പിമാർ, എം എൽ എമാർ, മറ്റു നേതാക്കൾ, ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥികളായ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ്, അബ്ദുസമദ് സമദാനി സാഹിബ്, വേദിയിലും സദസ്സിലും സന്നിഹിതരായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തരായ നേതാക്കളെ, സഹപ്രവർത്തകന്മാരെ, സുഹൃത്തുക്കളെ, മലപ്പുറം ജില്ലയിലെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾ, മലപ്പുറം മണ്ഡലവും പൊന്നാനി മണ്ഡലവും, അതിൻ്റെ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ ഔദ്യോഗികമായിട്ടുള്ള കൺവെൻഷൻ ആണല്ലോ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ രണ്ട് സ്ഥാനാർത്ഥികൾ രണ്ടും മലപ്പുറം ജില്ലയിൽ നിന്ന് മത്സരിക്കുന്നു. ഒന്ന് മലപ്പുറത്തും മറ്റ് പൊന്നാനിയിലും, പാലക്കാട് ജില്ലയിലെ ഒന്ന് രണ്ട് മണ്ഡലങ്ങളും കൂടിയ പൊന്നാനി. അപ്പോൾ ആ രണ്ട് സ്ഥാനാർത്ഥികളും സുപരിചിതരാണ്, നേരത്തെ തന്നെ പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞു. ഇന്നലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നു കഴിഞ്ഞു. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക കൂടി വന്നതോടെ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരനെ പോലെ ഐക്യജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് പോർക്കളത്തിലേക്ക് സധൈര്യം ഇറങ്ങിയിരിക്കുകയാണ്. ഇത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ മുന്നണിയുടെ തന്നെ വിജയത്തിൻ്റെ ആരംഭം ഇപ്പോൾ നമ്മൾ കേരളത്തിൽ കുറിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇത്രയും കാലം കേന്ദ്രത്തിൽ ആര് ഭരിക്കണമെന്ന് യു പിയിലും മറ്റുത്തരേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെയാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇനി മുതലത് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് ഇന്ത്യ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്നത്. കേരളം, കർണാടക, തെലങ്കാന, ആന്ധ്ര, തമിഴ്നാട്, ഇവിടെ നിന്നായിരിക്കും ഇന്ത്യയുടെ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള തുടക്കം കുറിക്കുന്നത്. അതിൽ ഈ തെക്കേ അറ്റത്തുള്ള കേരളം അതിൽ വലിയ പങ്ക് വഹിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടായ ആ വിജയം അതിൻ്റെ മാറ്റുകൂട്ടിക്കൊണ്ടായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി കേരളത്തിൽ ഭരിക്കാൻ പോകുന്നത്.
പത്ത് വർഷക്കാലമായി ബി ജെ പി ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാർക്ക് വേണ്ടി ഒരു പദ്ധതിയും ഇവിടെ നടപ്പാക്കാറില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ സാധാരണക്കാരെ മറക്കുകയും കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി കോടിക്കണക്കിന് രൂപ വിലയിരുത്തുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണല്ലോ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. വിലക്കയറ്റം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. സാധാരണഗതിയിൽ കുക്കിംഗ് ഗ്യാസിൻ്റെ വില അത് ഗാർഹിക ബജറ്റിനെ തകർക്കുന്നു. ഇന്ധനവില കൂടുന്നു. ഇന്ധനവില അത് സാമ്പത്തികമായിട്ടുള്ള പിരിമുറുക്കം കൂട്ടുന്നു. വിലക്കയറ്റം പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം അതിൻ്റെ കാര്യത്തിലൊന്നും കേന്ദ്ര ഗവൺമെൻറ് ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല ഒരു ദശകക്കാലമായി. അപ്പം അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഒക്കെ തന്നെ ഒരു പ്രതിഫലനമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത്. തൊഴിലില്ലായ്മ ഇവിടെ ഒരു നിത്യസംഭവമായിരിക്കുന്നു. കേന്ദ്രത്തിൻ്റെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വകയായിട്ട് ഇവിടുത്തെ സാധാരണക്കാർക്ക്, അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾക്ക് തൊഴിൽ നൽകാനുള്ള പദ്ധതിയൊന്നും കാര്യമായിട്ടുണ്ടാകാറില്ല. ഇന്ത്യയിൽ നിന്ന് ഒരുപാട് പേർ വിദേശത്തേക്ക് പോവുകയാണ്. വിദേശത്തേക്ക് പോകുന്നത് പ്രധാനമന്ത്രി പോകുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ പോകാനല്ല, ജോലി എടുക്കുന്നതിന് വേണ്ടി. ഇന്ത്യയിൽ അവസരമില്ല എന്നൊരവസ്ഥയിൽ അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾ യൂറോപ്പ്, അമേരിക്ക, ഗൾഫ് രാജ്യങ്ങൾ, ഓസ്ട്രേലിയ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലേക്ക് കൂടുതലായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വിദ്യാഭ്യാസത്തിൻ്റെ ചെലവും വർദ്ധിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിൻ്റെ ചെലവ് വർദ്ധിച്ചതുകൊണ്ട് തന്നെ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്കാണ് നമ്മുടെ വിദ്യാർത്ഥികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗ്രാമങ്ങളിൽ നിന്ന് പോലും വിദേശ രാജ്യങ്ങളിൽ വിദ്യാഭ്യാസം നേടാൻ വേണ്ടി ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിവിടെ വിദ്യാഭ്യാസ മേഖലയിലും പഠനവും ഒരു വലിയ ചിലവേറിയ സംഗതിയായി മാറുന്നു എന്നുള്ളതാണ്. ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയും കൈകാര്യം ചെയ്യുന്ന കോർപ്പറേറ്റുകളാണ്. സർക്കാർ നിയന്ത്രിക്കുന്ന സർവകലാശാലകൾക്കപ്പുറത്ത് കോർപ്പറേറ്റ് മുതലാളിമാരുടെ സ്ഥാപനങ്ങളാണ് ഇന്ത്യയിലെ വിദ്യാഭ്യാസ മേഖലയിലും പിടിമുറുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ മുന്നോട്ട് വെക്കുന്ന ഫീസും മറ്റും താങ്ങാൻ ഇന്ത്യയിലെ സാധാരണക്കാരായ കുട്ടികൾക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്കും വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കേണ്ട ഒരു ഗതികേടാണ് ഇന്നുണ്ടായിട്ടുള്ളത്. വർഗീയ വിഭജനം അതൊരു നിത്യസംഭവമാണല്ലോ. ഈ ഗവൺമെൻറ് പത്ത് വർഷം മുമ്പ് അധികാരത്തിൽ കയറിയത് മുതൽ തന്നെ ഇവിടെ വർഗീയ വിഭജനത്തിൻ്റെയും അത് നടപ്പാക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷുകാർ അവർ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള തന്ത്രമാണല്ലോ. ആ തന്ത്രം തന്നെയാണ് സ്വതന്ത്ര ഭാരതത്തിലെ ഈ ഗവൺമെൻറ്റും ബി ജെ പി ഗവൺമെൻറ്റും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ എങ്ങനെയെല്ലാം അകറ്റാൻ ശ്രമിക്കുമോ, വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം ഏതെല്ലാം നിലക്ക് നടപ്പാക്കാൻ സാധിക്കുമോ, അസഹിഷ്ണുത ഏതെല്ലാം രീതിയിൽ പ്രചരിപ്പിക്കുമോ പറ്റുമോ, ഇതൊക്കെയാണ് ഈ ഗവൺമെൻറ് ഇപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ എല്ലാ രാജ്യങ്ങളുടെയും പൊതുവായ സാമൂഹ്യമായിട്ടുള്ള അവസ്ഥയെ പഠിക്കുന്ന സർവേകൾ വരാറുണ്ട്. ആ സർവേയിൽ ഇന്ത്യയെക്കുറിച്ച് വളരെ മോശപ്പെട്ട അഭിപ്രായമാണ്. പൊതുവേ ലോകരാജ്യങ്ങൾ ഇന്ത്യയെ ആഗ്രഹിക്കുന്ന, ഇന്ത്യയെ ഇഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണല്ലോ പൊതുവേ ഉള്ളത്. ഇന്ത്യ എന്ന് കേൾക്കുമ്പോൾ തന്നെ അവർക്കൊക്കെ ഒരു മതിപ്പാണ്. മഹാത്മജിയുടെ ഇന്ത്യ, ഇന്ദിരാഗാന്ധിയുടെ ഇന്ത്യ, നെഹ്റുവിൻ്റെ ഇന്ത്യ എന്നതുപോലെ തന്നെ ഇന്ത്യയുടെ ജനാധിപത്യം, ഇന്ത്യയുടെ മതേതരത്വം, ഇന്ത്യയുടെ ആ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്, ഇതൊക്കെയാണ് മറ്റു രാജ്യങ്ങൾ ഇന്ത്യയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇന്ത്യ പുലർത്തുന്ന മത സഹിഷ്ണുത, ബഹുസ്വരത, അതിനൊക്കെ അംഗീകരിക്കുന്ന ഇന്ത്യയുടെ നയങ്ങൾ, ഇതൊക്കെയാണ് മറ്റു ലോകരാജ്യങ്ങൾ പലപ്പോഴും ഇന്ത്യയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഓർമ്മിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വിദേശ രാജ്യത്തൊക്കെ പോകുന്നവരാണല്ലോ അവരും. ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ അവിടുത്തെ ആൾക്കാരിൽ നിന്നൊക്കെ തന്നെ ഒരു നല്ല റെസ്പോൺസാണ് നമുക്കൊക്കെ കിട്ടാറുള്ളത്. അത് ഇന്ത്യയെ അവർ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയെക്കുറിച്ചുള്ള ആ ഒരു നല്ല വർത്തമാനം അവരൊക്കെ മാറ്റിവെക്കുന്നു. ഇന്ത്യയിൽ ഇവിടെ ജനാധിപത്യം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് സർവേ റിപ്പോർട്ടുകൾ പറയുന്നത്. ആഗോളതലത്തിലുള്ള പല റിപ്പോർട്ടുകളും അങ്ങനെയാണ് വരുന്നത്. ഏറ്റവും മോശപ്പെട്ട ഒരു ജനാധിപത്യ അവസ്ഥയാണ്, അല്ല ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഒരു മോശപ്പെട്ട അവസ്ഥയാണ് ഇന്ന് നേരിടേണ്ടി വരുന്നത് എന്നവരൊക്കെ പറയുന്നു. ഹാപ്പിനെസ് ഇല്ല എന്നാണ്. ഇന്ത്യൻ ജനതയ്ക്ക് ഹാപ്പിനെസ് ഇല്ല, സോഷ്യൽ ഹാപ്പിനെസ്, കമ്മ്യൂണൽ ഹാർമണി, അതാണ് ഹാപ്പിനെസ് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. ഈ കമ്മ്യൂണൽ ഹാർമണി ഇന്ത്യക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര ഏജൻസികളുടെ പല പഠന റിപ്പോർട്ടുകളും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു റിപ്പോർട്ട് പറയുന്നത് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഏകാധിപത്യ ഗവൺമെൻറ്റാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്നുള്ളതാണ്. അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു നാണക്കേടാണ്. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഏകാധിപത്യ ഗവൺമെൻറ്, അതാണ് നരേന്ദ്രമോദിയുടെ ആഭിമുഖ്യത്തിലുള്ള ബി ജെ പി ഗവൺമെൻറ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ ഇന്ത്യയുടെ പാരമ്പര്യത്തിനെതിരാണ്.
ഇന്ത്യയുടെ ചരിത്രത്തെ അവർ വളച്ചൊടിക്കുന്നു. ചരിത്ര നായകന്മാരെ, മഹാത്മജിയെപ്പോലും അവർ വെറുതെ വിടുന്നില്ല. മഹാത്മജിയും നെഹ്റുവും ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ഇവരുടെയൊക്കെ പേരൊക്കെ എവിടെയൊക്കെ വെട്ടാൻ പറ്റുമോ അവിടെയൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുന്നു. അവരുടെ പേരുകളിലെ ചരിത്ര സ്മാരകങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. ചരിത്രത്തിൽ തന്നെ മാറ്റം വരുത്തുന്നു. സ്കൂൾ സിലബസിൽ മാറ്റം വരുത്തുന്നു. ഇന്ത്യയുടെ ജനാധിപത്യം, മതേതരത്വം, ബഹുസ്വരത, മതസൗഹാർദ്ദം ഇതിനൊക്കെ കുറിച്ചുള്ള പഠനം മാറ്റിവെക്കുന്നു. പകരം ഏകമുഖമായിട്ടുള്ള സംസ്കാരത്തിലേക്കാണ് ഇന്ത്യയിലെ പുതിയ തലമുറയെ സ്കൂൾ സിലബസിലൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി ചരിത്രത്തെ ചരിത്രത്തെ അവർ വളച്ചൊടിച്ചുകൊണ്ടിരിക്കുന്നു. പുതിയ തലമുറക്ക് കഴിഞ്ഞ കാലങ്ങളിലെ ഇന്ത്യ എന്തായിരുന്നു എന്ന് വളരെ മോശപ്പെട്ട രീതിയിലാണ് ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ സിലബസ് മാറ്റുന്നതിനുള്ള ശ്രമങ്ങൾ, ചരിത്രത്തിൽ കരി പുരട്ടാനുള്ള ശ്രമങ്ങളാണ് ഇവിടുത്തെ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അത് ജനാധിപത്യപരമായിട്ടുള്ള ഒരു ശക്തി നമ്മളെ സംബന്ധിച്ചിടത്തോളമുണ്ട്. ഇന്ത്യ എന്നുള്ളതൊരു റോസാപ്പൂവാണ്, സുഗന്ധപൂരിതമായിട്ടുള്ള റോസാപ്പൂവാണ്. ലോകത്തിന് ചരിത്രത്തിലൂടെയും സമ്പന്നമായ ഭൂതകാലത്തിലൂടെയും ജനാധിപത്യത്തിൻ്റെ പ്രകാശത്തിലൂടെയും ലോകത്തിന് ഏറെ ലോകത്ത് മികച്ചു നിന്ന് റോസാപ്പൂ. അതിനെയാണിപ്പോൾ ഇവിടെ ചവിട്ടിയരക്കാൻ ഗവൺമെൻറ് തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ റോസാപ്പൂവ് പുറത്തുവിടുന്ന ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും ബഹുസ്വരതയുടെയും സുഗന്ധം അതാർക്കും തന്നെ നഷ്ടപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. അതിനെ വീണ്ടെടുക്കുവാനാണ് ഇന്ത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അതിനു വേണ്ടിയുള്ള ഊർജവും അതിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുവാനും കേരളത്തിന് സാധിക്കും. കാരണം കേരളം എപ്പോഴും നന്മയുടെ മാതൃകയാണ്. ഇന്ത്യക്ക് എല്ലാ കാര്യത്തിലും മാതൃകയാവുന്നു. ഇന്ത്യയുടെ പുതിയ കാലത്തിലെ രാഷ്ട്രീയത്തിലും കേരളം ഒരു മാതൃകയാകുവാൻ പോവുകയാണ്. അതിന് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് അത് അതിനുവേണ്ടി നമ്മൾ പ്രയോജനപ്പെടുത്തുക. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് മുന്നേറുക. ഇവിടെ മലപ്പുറം ജില്ലയിലെ മണ്ഡലത്തിൽ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് മലപ്പുറത്ത് മത്സരിക്കുന്നു. അദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ടതില്ല. ഇ ടി ആ കുത്തുമാറ്റിയാൽ പിന്നെ ഇടിയാണ്, ഇടിമുഴക്കമാണ്. പാർലമെൻറ്റിൽ അദ്ദേഹം ഒരു ഇടിമുഴക്കമാണ്. അദ്ദേഹത്തിൻ്റെ മുൻഗാമി ബനാത്ത് ബാല സാഹിബിൻ്റെ ആ ആദർശ ബോധവും സേഠ് സാഹിബിൻ്റെ ആവേശവും അത് രണ്ടും മുതലാക്കിക്കൊണ്ടാണ് അദ്ദേഹം പാർലമെൻറ്റിൽ നമുക്ക് വേണ്ടി വാദിക്കുന്നത്. കേരളത്തിന് വേണ്ടി, കേരളത്തിൻ്റെ മതേതരത്വത്തിന് വേണ്ടി, ബഹുസ്വരതയുടെ സംരക്ഷണത്തിന് വേണ്ടി അദ്ദേഹം വാദിക്കുന്നു. സമദാനി സാഹിബ് അങ്ങനെ തന്നെയാണല്ലോ, വിശദീകരിക്കേണ്ട കാര്യമില്ല. അദ്ദേഹവും കവിത കവിത വേണമെങ്കിൽ കവിതയാവും. അതേ അവസരത്തിൽ ആവേശം തുടിക്കുന്ന പോരാട്ടമാണ് ആവശ്യമെങ്കിൽ അതും തൻ്റെ വാക്കുകളിലൂടെ അദ്ദേഹം പാർലമെൻറ്റിൽ നിറവേറ്റാറുണ്ട്. അങ്ങനെ ഇന്ത്യയുടെ, രാജ്യത്തിൻ്റെ, സമൂഹത്തിൻ്റെ, ജനതയുടെ സംരക്ഷണത്തിന് വേണ്ടി അവർ രണ്ടുപേരും പാർലമെൻറ്റിൽ അവരുടെ ഭാഗധേയം നിർവഹിക്കുന്നു. അവരുടെ വിജയം ഉറപ്പുവരുത്തുക ഉറപ്പുവരുത്തുക എന്നുള്ളതാണല്ലോ നമ്മുടെ കൺവെൻഷൻ. അതിനുവേണ്ടി എല്ലാവരും ഇന്ന് മുതൽ തന്നെ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഒപ്പം കേരളത്തിലെ മറ്റ് ഇരുപത് മണ്ഡലവും, പലപ്പോഴും പത്രക്കാർക്ക് ലീഗ് എത്ര മണ്ഡലത്തിലാണ് മത്സരിക്കുക മത്സരിക്കുക എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. രണ്ടോ മൂന്നോ നോക്കുക. എന്നാൽ ലീഗ് ഇരുപത് സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. കേരളത്തിലെ ഇരുപത് സീറ്റുകളിലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തന്നെയാണ് മത്സരിക്കുന്നത്. അവരുടെ വിജയത്തിന് വേണ്ടിയാണ് ഓരോ മുസ്ലിം ലീഗുകാരനും പ്രവർത്തിക്കുന്നത്. അതായിരിക്കണം അതിനുള്ള മുന്നോടിയായിട്ട് തന്നെയാണ് നമുക്ക് ഈ കൺവെൻഷൻ. പിന്നെ നമ്മളൊക്കെ ആഗ്രഹിച്ചത് നടക്കുകയും ചെയ്തു. വയനാട്ടിൽ നമ്മുടെ പ്രിയങ്കരനായ നേതാവ്, ഇന്ത്യ മുന്നണിയുടെ ശക്തനായ തേരാളി രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കുന്നു എന്നറിയുന്നതിലും വലിയ സന്തോഷമുണ്ട്. പൊതുവെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് വളരെ മനോഹരമായ ഒരു ലിസ്റ്റാണ്. മറ്റുള്ളവരുടെയൊക്കെ വായടപ്പിക്കുന്ന ഒരു ലിസ്റ്റ് തന്നെ പ്രഖ്യാപിക്കാൻ കെ പി സി സി മുന്നോട്ട് വന്നു. കോൺഗ്രസ് ഹൈക്കമാൻഡ് മുന്നോട്ട് വന്നതിനെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.